ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തകർച്ചയുടെ പടുകുഴിയിൽ നിന്നും വിജയത്തിൻ്റെ കൊടുമുടികളിലേക്ക് നമ്മെ കൈപ്പിടിച്ചുയർത്തുന്ന ദൈവത്തിൻ്റെ തീക്ഷ്ണമായ വാഗ്ദാനങ്ങളിലേക്ക് നമുക്ക് ഹൃദയം തുറക്കാം. പ്രതിബന്ധങ്ങളുടെ കൂരിരുട്ടിനെ പ്രകാശപൂരിതമാക്കുന്ന, പ്രതീക്ഷയുടെ അഗ്നിനാളങ്ങൾ പടർത്തുന്ന ഈ സന്ദേശം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോവുകയാണ്. മലാക്കി 3-ാം അധ്യായം 12-ാം തിരുവചനം. അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഈ തിരുവചനം നമ്മുടെ ആത്മാവിൽ ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കട്ടെ. ഭയത്തിൻ്റെ മതിലുകളെ തകർത്ത്, സംശയത്തിൻ്റെ ചങ്ങലകളെ പൊട്ടിച്ച് വിശ്വാസത്തിൻ്റെ ചിറകുകളിൽ നമുക്ക് പറന്നുയരാം. നമ്മുടെ ജീവിതം അനുഗ്രഹങ്ങളുടെ സാക്ഷ്യമായി മാറട്ടെ. നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് പ്രത്യാശയുടെ പ്രകാശമാകട്ടെ. ദൈവത്തിൻ്റെ അനന്തമായ ശക്തിയിൽ വിശ്വസിച്ച് ധൈര്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഈ അനുഗ്രഹത്തിൻ്റെ വാഗ്ദാനം നമ്മളിൽ നിറവേറട്ടെ. ആമേൻ.